ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ലൊരു ചിക്കൻ കൊണ്ട് തയ്യാറാക്കിയ പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ ആവശ്യമായ പച്ചക്കറികളാണ്: വലിയുള്ളി 2 എണ്ണം, ഒരു തക്കാളി, ഒരു ചെറിയ ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇനി നമ്മൾ ബോൺലെസ് ചിക്കൻ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇനി അത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ വലിയുള്ളി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഉള്ളി ഇവിടെ ചെറുതായിട്ടൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും ക്യാപ്സിക്കവും പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് നല്ലോണം ചെയ്ത് കൊടുക്കാം.
ചിക്കൻ മസാല കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിട്ടും ഇതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ്. അപ്പോൾ അത് മിസ്സാക്കരുത് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മാവ് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ചേർത്തിട്ട് മൈദപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടിനെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം മൈദപ്പൊടിയിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കുഴച്ച് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പരത്തി കുറച്ചൊന്ന് പരന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇതിന് മുകളിൽ ഓയിലോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്ന് നമുക്കിതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കൂടെ നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ വിതറി കൊടുക്കാം. അതിന് ശേഷം നമ്മളിങ്ങനെ ഇതുപോലെ മടക്കിയെടുക്കാം. പിന്നെ വീണ്ടും ഇതൊന്ന് പിന്നെയും പരത്തിയെടുക്കാം കേട്ടോ. എന്നാലേ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കൂട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ മടക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് മടക്കണത്. ഇങ്ങനെ മടക്കുമ്പോഴാണ് ആ ലെയറൊക്കെ ഇങ്ങനെ നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടുള്ളൂ. നമുക്കതെല്ലാം മൈദപ്പൊടി കുറച്ച് ബ്രഷ് കലക്കിയിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ എണ്ണയിലേക്ക് നമ്മൾ ഇടുമ്പോൾ ചിലപ്പോൾ ഇതൊന്ന് പൊട്ടിപ്പോരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് പൂവടൊക്കെ തയ്യാറാക്കുന്ന പോലെ മടക്കി മടക്കി വെച്ച് കൊടുക്കുക. ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് രീതിയിലും ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇങ്ങനെ ലെയറുകളായിട്ട് നമ്മൾ ഇത് പരത്തിയെടുത്തുകൊണ്ട് തന്നെ ഇത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നല്ല നമ്മളൊരു പപ്സൊക്കെ തിന്നണ ഒരു ഫീലാണ് കേട്ടോ വരിക. കാരണം ഇതിൻ്റെ ലെയറുകളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ നല്ല മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇതാ നമ്മളെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. 4 മണി എന്നല്ല, നമുക്ക് എപ്പോഴും ഉണ്ടാക്കാം. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.